വിദർഭയിലെ ആദ്യ കർഷക ആത്മഹത്യ നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തന്നെയാണ് ഒരു ലക്ഷം കർഷകരെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ലോവർ പൈൻഗംഗ ഡാം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. പദ്ധതി നടപ്പിലാക്കിയാൽ നാൽപ്പത്തിയാറ് ഗ്രാമങ്ങൾ പൂർണ്ണമായും മുങ്ങും. രണ്ടായിരം ഏക്കർ വനഭൂമിയും അതിലേറെ കൃഷിഭൂമിയും വെള്ളത്തിനടിയിലാകും. തൊണ്ണൂറ്റിയഞ്ച് ഗ്രാമങ്ങളെ പുനരധിവസിപ്പിക്കണമെന്നാണ് സർക്കാർ തന്നെ കണക്കാക്കിയിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തിരണ്ടെണ്ണം ആദിവാസി ഗ്രാമങ്ങളാണ്. ഗോണ്ടു ഗോത്രത്തിൽപ്പെട്ടവരാണ് ഏറെയും. വിദർഭയുടെ അഭിമാനമായ ഗോത്രസമൂഹം. ഒരു വീടിന് ആയിരം രൂപയും ഒരേക്കർ ഭൂമിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും മാത്രം നൽകി ജനങ്ങളെ ഇറക്കിവിടാനാണ് സർക്കാർ ശ്രമിച്ചത്. കൃഷിഭൂമി ഇല്ലാതാകുന്ന ഒരു ലക്ഷത്തോളം വരുന്ന കർഷകർ ഭാവിയിൽ എന്തു ചെയ്ത് ജീവിക്കുമെന്ന ചോദ്യത്തിനും സർക്കാരിന് ഉത്തരമുണ്ടായില്ല. ഇതോടെ പദ്ധതിക്കെതിരെ തൊണ്ണൂറ്റിയഞ്ച് ഗ്രാമവാസികളും സംഘടിച്ചു. രണ്ടായിരത്തിയേഴിൽ പദ്ധതിക്കാവശ്യമായ അനുമതികൾ ലഭിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർ സർവേ നടപടികൾക്കെത്തിയത് ഗ്രാമവാസികളെ ക്ഷുഭിതരാക്കി. ആയിരക്കണക്കിന് വരുന്ന ജനക്കൂട്ടം ഡാം സൈറ്റിലെത്തി ഉദ്യോഗസ്ഥരെ ആക്രമിച്ചോടിച്ചു. തുടർന്ന് തൊണ്ണൂറ്റിയഞ്ച് ഗ്രാമങ്ങളും ചേർന്ന് രൂപീകരിച്ച സമരസമിതി ബോംബെ ഹൈക്കോടതിയിൽ നിന്ന് പദ്ധതിക്കെതിരെ സ്റ്റേ വാങ്ങി. ദരിദ്രരായ ഗ്രാമീണർ സമരത്തിനും നിയമ പോരാട്ടത്തിനുമായി തങ്ങളാലാവും വിധം ധനം സമാഹരിക്കുന്നു.
धरण नाही पाहिजे. माक लागो धारण इचोर my रोहक रचान दोहची बताते सिंते.
एक लाख लोग इसमें पीड़ित होने वाले हैं और एक हज़ार हेक्टेयर जंगल डूबने वाला है। और इससे क्या हो रहा है?
എന്നാൽ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് മഹാരാഷ്ട്ര സർക്കാരിന്റെ തീരുമാനം. വിദർഭയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒഴുക്കിയ കോടികൾ എവിടെ പോകുന്നു എന്നറിയാനും ഈ പദ്ധതിയുടെ ചരിത്രം പരിശോധിച്ചാൽ മതി. പദ്ധതിക്കായുള്ള പൂർണ്ണ അനുമതി ലഭിക്കാതെ ടെൻഡർ ക്ഷണിക്കാതെ തന്നെ ഇതിൽ നടന്നത് പത്തു കോടി രൂപയുടെ അഴിമതി. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ അഴിമതി നടന്നത്. സമരസമിതി അഴിമതിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടതോടെ അഞ്ച് ഉദ്യോഗസ്ഥരെ സർക്കാരിന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും ശതകോടികളുടെ അഴിമതി നടത്തുന്നതിനു വേണ്ടിയാണ് സർക്കാർ ഈ പദ്ധതിക്ക് മേൽ ഉടുമ്പിനെ പോലെ അള്ളിപ്പിടിച്ചിരിക്കുന്നതെന്ന് ഗ്രാമീണർ പറയുന്നു. ജലസേചനത്തിനായി ഗ്രാമീണർ മുന്നോട്ട് വയ്ക്കുന്ന ബദൽ നിർദ്ദേശം പരിഗണിക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. പതിനായിരക്കണക്കിന് കർഷകരെ വരുമാനമാർഗം ഇല്ലാതാക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഈ പദ്ധതിക്കെതിരെ വിദർഭയിലെ ദരിദ്ര ജനത പോരാട്ടം തുടരുകയാണ്. വിദർഭയിലെ അഴിമതിയുടെ തുടർക്കഥകളിലേക്ക് ഒരധ്യായം കൂടി ചേർത്തുകൊണ്ടാണ് ഒരു ലക്ഷത്തോളം കർഷകരെ വിസ്ഥാപനം ചെയ്തുകൊണ്ടുള്ള ലോവർ പൈൻഗംഗ ജലസേചന പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. ലോവർ പൈൻഗംഗ നദീതടത്തിൽ നിന്നും ക്യാമറാമാൻ ഫൈസൽ നീർക്കുന്നത്തിനോടൊപ്പം പ്രശാന്ത് ആർ നായർ, Indiavision.